നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ സത്യസായി ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ.എൻ. ആനന്ദകുമാറിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് നടപടി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ആനന്ദകുമാറിനെ പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തട്ടിപ്പ് കേസിൽ പണം ലഭിച്ചത് ട്രസ്റ്റിനാണെന്നും വ്യക്തിപരമായി തനിക്ക് ബന്ധമില്ലെന്നും കേസിൽ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവേ ആനന്ദകുമാർ വാദമുന്നയിച്ചിരുന്നു. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയായിരുന്നു കേസ് പരിഗണിച്ചത്. പോലീസ് റിപ്പോർട്ട് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് 5 തവണ മാറ്റിവെച്ച കേസിൽ തിങ്കളാഴ്ച കോടതി വാദം കേൾക്കുകയായിരുന്നു. തട്ടിപ്പിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ആനന്ദകുമാറിനുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കണ്ണൂർ എസ്പിയെ എതിർകക്ഷിയാക്കിയായിരുന്നു ഹർജി ഫയൽ ചെയ്തിരുന്നത്. കണ്ണൂർ സീഡ് സൊസൈറ്റി സെക്രട്ടറി പള്ളിക്കുന്ന് എടശ്ശേരി മാനസം ഹൌസിൽ എ മോഹനൻ നൽകിയ പരാതിയിലായിരുന്നു ആനന്ദകുമാർ അടക്കം 7 പേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തത്. പ്രതിക്കെതിരെ വിശ്വാസവഞ്ചന, ചതി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ആനന്ദകുമാറാണ് എൻജിഒ കോൺഫെഡറേഷൻ ചെയർമാനെന്ന് പകുതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തകൃഷ്ണൻ പറഞ്ഞിരുന്നു. ആനന്ദകുമാർ ഉറപ്പ് നൽകിയ സിഎസ്ആർ ഫണ്ട് കൃത്യമായി ലഭിച്ചില്ലെന്നും അനന്തകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. സായി ഗ്രാമം സ്ഥാപക ചെയർമാനും എൻജിഒ കോൺഫെഡറേഷൻ ആജീവനാന്ത രക്ഷാധികാരിയുമാണ് ആനന്ദകുമാർ. പാതിവില തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി സർക്കാർ ഉത്തരവിട്ടിരുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്ത 34 കേസുകളാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്.